ഒരിക്കലും ഒരിക്കലും പറഞ്ഞാൽ അവസാനിക്കാത്ത ഒരു പദമാണ്, ഗരിമയാർന്ന ഒരു പദമാണ് ഗുരു. അപ്പൊ ഗുരുവിന്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് ഔപചാരികമായ സ്വാഗതത്തിന് ശേഷം ഈ ഒരു പ്രാർത്ഥനാഗീതം എന്നുള്ളൊരു സങ്കല്പം നമ്മൾ മനസ്സിൽ വെച്ചത്, അല്ലെങ്കിൽ സ്വാമി അങ്ങനെ ആഗ്രഹിച്ചു എന്ന് വേണം കരുതാൻ. അപ്പൊ ഇവിടെ ഗുരു എന്നുള്ള സങ്കല്പത്തെക്കുറിച്ച് ധാരാളം കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ടെന്നാണ്. അപ്പൊ ഭാരതീയ സങ്കല്പത്തില് ഗുരു ശിഷ്യൻ ഈ രണ്ട് വാക്കുകൾ എപ്പോഴും അങ്ങേയറ്റം കെട്ടുപിണഞ്ഞ് കിടക്കുന്നു. എല്ലാ ആളുകളുടെ ജീവിതത്തിലും ഒരു ഗുരു ഉണ്ട്, പല രൂപങ്ങളിൽ പല ഭാവങ്ങളിൽ എപ്പോഴെങ്കിലും അത് പ്രത്യക്ഷപ്പെടും. എങ്കിലും പൊതുവെ പറയുന്നത് രണ്ട് മുറകളെ കുറിച്ചാണ്. മാർജാരമുറയെന്നും വാനരമുറയെന്നും പറയുന്ന രണ്ട് മുറകൾ. മാർജാരമുറയിൽ ഗുരുവായിട്ടുള്ള മാർജാരൻ തന്റെ കുഞ്ഞിനെ കടിച്ചെടുത്തോണ്ട് പോകുന്നു, ശിഷ്യനെ കടിച്ചെടുത്തോണ്ട് പോകുന്നു. അവിടെ ശിഷ്യന് തുലവും അധ്വാനം കുറവാണ്. എന്നാൽ വാനരമുറയിൽ കുറച്ചുകൂടി പ്രയാസമാണ്. കാരണം ചാടി ചാടി പോകുന്ന വാനരന്റെ വയറിൽ അള്ളിപ്പിടിച്ച് കിടക്കുക എന്ന് പറയുന്ന ഒരു വളരെ ഗുരുതരമായിട്ടുള്ള ഒരു കർമ്മമാണ് യഥാർത്ഥത്തിൽ, സാഹസികമായ ഒരു കർമ്മമാണ് യഥാർത്ഥത്തിൽ കുട്ടിക്കുരങ്ങ് ചെയ്യുന്നത്. അപ്പൊ ഗുരു പലപ്പോഴും നമ്മളിൽ നിന്ന് മാറും, പല കാരണങ്ങൾ കൊണ്ട് മാറും. ആ സമയത്തെല്ലാം നമ്മുടെ ഗുരുവിൽ നിന്ന് മാറിപ്പോകാതെ പിടിച്ചുകൊണ്ട് നിൽക്കുന്നു എന്നാണ്. അപ്പൊ ഈ രണ്ട് പ്രവർത്തനങ്ങളാണ് യഥാർത്ഥത്തിൽ ഗുരുവും ശിഷ്യനും നമ്മുടെ മുമ്പിലൂടെ വെളിപ്പെട്ട് തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ ആരാധ്യനായ ചട്ടമ്പി സ്വാമികൾ, വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികൾ, അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഇവിടെ നിറയുന്നതിന് വേണ്ടി അദ്ദേഹത്തിന്റെ ദേഹവർണ്ണന ആലപിക്കുന്നതിനായി ഡോക്ടർ അപർണ സുധീർ അവരെ ക്ഷണിച്ചുകൊള്ളുന്നു.
രജതസമമതി വിമലധവളിതശിരോരുഹം സൗവർണവർണശാലീനം മുഖാംബുജം അതിനിബിഡതരമുരസി നാഭിപര്യന്തമായി നീണ്ടുല്ലസിക്കുമത്താടി രോമങ്ങളും ശമസഹിതമതിവിശദമധികതരസുന്ദരം വിഭ്രാജമാന വിലോചനദ്വന്ദ്വവും കരകലിതമതിമഹിതമത്ര ചിന്മുദ്രയാ രമ്യമായോരു വലം പാണിപത്മവും ഒരുമയോടു കലരുമതി ശുഭതര ശരീരനായി കാരുണ്യപൂരവാരാശി കല്ലോലമായി നിജചരണ നളിനയുഗ സുഗണിത സുഹാസനെ പത്മാസനെ സർവപൂജ്യ പാദാബ്ജനാ മമ ഹൃദയമതിലെ നിശമിളകി വിളയാടുന്ന വിദ്യാധിരാജ യോഗേശം നമിപ്പു ഞാൻ.
മുനി വിഹിത കാഷായ വേഷമില്ലത്ര കമണ്ഡലുവില്ല ദണ്ഡും കരേ. ഒരു ധവളവസനമതുടുക്കുവാൻ അന്യമൊന്നാമണി ഗാത്രമാച്ഛാദനം ചെയ്യുവാൻ. ഒരു വിശറി കരതളിരിലായ സമോതിരം ദക്ഷിണ തർജനീ പത്മനാളത്തിലും ഇതിലുപരി നിജതനുവിലണിയലുകളില്ലതാൻ കാഷായമല്ല സന്യാസി തൻ ലക്ഷണം, കാഷായമല്ല സന്യാസി തൻ ലക്ഷണം, കാഷായമല്ല സന്യാസി തൻ ലക്ഷണം.
പ്രകാശനമാണ്. അതിനായി ഡോക്ടർ VP Joy സാറിനെ ക്ഷണിക്കുന്നു. പുസ്തകം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി അനുപ്രിയ ജ്യോതി മാഡത്തിനെ ക്ഷണിക്കുന്നു. ഭാരതീയ സംസ്കാരത്തിലെ ഏതെങ്കിലും കാര്യങ്ങൾ കോട്ട് ചെയ്യാതെ നമുക്ക് സാധാരണയായിട്ട് സംസാരിക്കാനായിട്ട് സാധിക്കുകയില്ല. ഇപ്പോ മഹാഭാരതത്തിലെ ഒരു ചെറിയ കഥാസന്ദർഭം ഓർമ്മ വരികയാണ്. കൗരവ ശ്രേഷ്ഠരെല്ലാം തന്നെ വിജയത്തിന് വേണ്ടി യുദ്ധം ചെയ്യാനായിട്ട് തയ്യാറെടുത്ത് നിൽക്കുന്നു. ഇപ്പൊ കൗരവ പടയുടെ നേതാവായ സുയോധനൻ തന്റെ അമ്മയെ കാണാൻ പോകുന്നു. ഇപ്പൊ ഗാന്ധാരിയോട് ചെന്ന് പറയുകയാണ്, ഞാൻ വിജയത്തിന് പോകുന്നു, എല്ലാവിധ ആശീർവാദങ്ങളും വേണം എന്ന് പറയുമ്പോൾ ആ അമ്മ പറയുന്നത് യഥോ ധർമ്മ സ്തതോ ജയ എന്നാണ്. എവിടെയാണോ ധർമ്മമുള്ളത് അവിടെയാണ് വിജയമുള്ളത്. ഇതാണ് ആ അമ്മ പറഞ്ഞത്. ഈ പറഞ്ഞ ഒരു വാക്ക് തന്നെയാണ് യഥാർത്ഥത്തിൽ ഭാരതത്തിന്റെ കൊത്തളങ്ങളിൽ എപ്പോഴും മുഴങ്ങി കേൾക്കുന്ന ആ ധർമ്മത്തിൻ്റെതായ അലയൊലികൾ. അപ്പൊ നമ്മുടെ ഈ രാജ്യത്ത് അല്ലെങ്കിൽ സമൂഹത്തിൽ നമുക്ക് നന്നായിട്ട് ജീവിച്ചു പോകാൻ കഴിയുന്നത് ഏറ്റവും മികച്ച ധർമ്മ നിരപേക്ഷകരായ ന്യായാധിപന്മാർ ഉള്ളതുകൊണ്ട് തന്നെയാണ്.
അധ്യക്ഷനും മുൻ മഹാത്മാഗാന്ധി കോളേജ് പ്രിൻസിപ്പലുമായിരുന്ന ഡോക്ടർ സുധീർ കിടങ്ങൂർ എൻ്റെ സുഹൃത്താണ്. അദ്ദേഹം രചിച്ച ലീലാപ്രഭു എന്ന ഗ്രന്ഥത്തിന്റെ രണ്ടാം പതിപ്പ് പ്രകാശനം ചെയ്യപ്പെടുന്ന ഈ മഹത്തായ നിമിഷത്തിൽ അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ചില വാക്കുകൾ പങ്കുവയ്ക്കാനും യോഗാധ്യക്ഷ പദവി അലങ്കരിക്കാനും അവസരം തന്നതിന് അദ്ദേഹത്തിനോട് ആദ്യമേ നന്ദി പറയുന്നു. ഈ പുസ്തകത്തിന്റെ പ്രമേയം സാമൂഹ്യ നവോത്ഥാന രംഗത്ത് അഗ്രഗണ്യനായി കരുതപ്പെടുന്ന ചട്ടമ്പി സ്വാമികളുടെ ജീവിതമാണ്. ആദ്യ പതിപ്പ് വൻ വിജയമായിരുന്നു എന്നതിന് തെളിവാണ് DC books എന്ന പ്രശസ്ത പ്രസാധകർ ഈ പുസ്തകത്തിന്റെ രണ്ടാം പതിപ്പ് പുറത്തിറങ്ങാൻ മുന്നോട്ട് വന്നു എന്ന കാര്യം.
ഒന്നാം തരം കൃതി പ്രസിദ്ധീകരിക്കാൻ DC-യും. വള്ളത്തോളിന്റെ പ്രശസ്ത വരികളാണ് ഇപ്പോൾ ഓർമ്മയിൽ വരുന്നത്. കാവ്യം സുഗേയം, കഥ രാഘവീയം, കർത്താവ് തുഞ്ചത്തുളവായ ദിവ്യൻ, പാടുന്നതോ ഭക്തിമയ സ്വരത്തിൽ, ആനന്ദ ലബ്ധിക്കിനി എന്തു വേണം. അതുപോലുള്ളൊരു സാഹചര്യം. കണ്ണമൂലയിൽ കുഞ്ഞനെന്ന പേരിൽ ജനിച്ച് നവോത്ഥാന നായകരിൽ അഗ്രഗണ്യനായി മാറിയ വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികളുടെ ജീവിതകഥയാണ് ലീലാപ്രഭു എന്ന പുസ്തകത്തിലെ പ്രതിപാദ്യം. ഈ യുഗപ്രഭാവൻ ആശ്രമങ്ങളൊന്നും സ്ഥാപിച്ചില്ല, പ്രസ്ഥാനങ്ങളൊന്നും കെട്ടിപ്പടുത്തില്ല, വിദ്യാലയങ്ങളോ ആതുരാലയങ്ങളോ അനാഥ മന്ദിരങ്ങളോ നിർമ്മിച്ചില്ല. സ്വന്തം പേരും പ്രശസ്തിയും ആചന്ദ്രതാരം നിലനിൽക്കണമെന്ന് കണക്കാക്കി പ്രത്യേകമായി അദ്ദേഹം യാതൊന്നും ചെയ്തുമില്ല. ജടാചൂടം പോയിട്ട് താനൊരു ഋഷിയോ യോഗിയോ ആധ്യാത്മിക ആചാര്യനോ ആണെന്ന് സൂചിപ്പിക്കുന്ന യാതൊരു ബാഹ്യ സംവിധാനവും അദ്ദേഹം ഉപയോഗിച്ചില്ല. ചില പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തകർ ചേർന്ന് അവരുടെ പരമാചാര്യ സ്ഥാനം ഔപചാരികമായി ഏറ്റെടുക്കണമെന്ന് ഒരിക്കൽ അദ്ദേഹത്തോട് സവിനയം അഭ്യർത്ഥിച്ചപ്പോൾ കിഴവനെ വെറുതെ വിട്ടേക്കണേ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചടുലമായ മറുപടി. യാതൊന്നിലും ഉൾപ്പെടാതെ, യാതൊന്നിനോടും സ്ഥിരമായി ചേർന്ന് നിൽക്കാതെ, നിസ്സംഗനും നിർമ്മമനും നിർലേപനുമായി ലൗകിക സ്പർശമെന്നേ അദ്ദേഹം ലൗകിക ജീവിതം പൂർത്തിയാക്കി. അനാചാരങ്ങൾക്കെതിരെ ശബ്ദമുയർത്തിയും പുരോഗമന ചിന്തകൾ പ്രചരിപ്പിച്ചും സ്വാമികൾ ചെയ്ത സേവനത്തിന്റെ ഗുണം നായർ സമുദായത്തിന് മാത്രമല്ല മറ്റ് ബ്രാഹ്മണ്യേതര വിഭാഗങ്ങൾക്കും ലഭ്യമായി. വേദാന്തവും തത്വശാസ്ത്രവും മറ്റും ബ്രാഹ്മണർക്ക് മാത്രമേ പഠിക്കാൻ അധികാരമുള്ളൂ എന്ന ആശയത്തെ എതിർത്ത് തോൽപ്പിച്ചു എന്നതാണ് ചട്ടമ്പി സ്വാമികളുടെ നേട്ടങ്ങളിൽ സുപ്രധാനമായ കാര്യം. ഇത്തരമൊരു മഹാത്മാവിന്റെ ജീവിതം പുസ്തകരൂപത്തിലാക്കുന്നതിന് കഠിന ശ്രമം ആവശ്യമുണ്ട്. പലരുടെയും ജീവിത വിവരണങ്ങളിൽ നിന്നും സ്വാമിയെ പറ്റിയുള്ള പരാമർശങ്ങളും ചരിത്ര സത്യങ്ങളും സമാഹരിച്ച് അവയെ വിശകലനം ചെയ്ത് പുസ്തകരൂപത്തിലാക്കുക എന്ന ശ്രമകരമായ ദൗത്യമാണ് ശ്രീ സുധീർ വിജയകരമായി നിർവഹിച്ചിരിക്കുന്നത്. സമൂഹത്തിന്റെ സാമൂഹ്യ ഉന്നമനത്തിനായി നിസ്തുല പരിശ്രമങ്ങൾ നടത്തിയ സ്വാമികളുടെ ജീവിതം അപഗ്രഥിച്ച് കേരളീയ സമൂഹത്തിന്റെ പുരോഗമനപരമായ പന്ഥാവിൽ സ്വാമി വഹിച്ച മഹത്തായ ദൗത്യത്തിന്റെ പൊരുൾ പുതിയ തലമുറയിലേക്ക് പകർന്നു നൽകാൻ ചട്ടമ്പി സ്വാമികളുടെ ജീവിതത്തെപ്പറ്റി പരാമർശിക്കുന്ന 28ഓളം മലയാള പുസ്തകങ്ങളിലെയും 5 ഇംഗ്ലീഷ് കൃതികളിലെയും വിവരങ്ങൾ സമാഹരിക്കേണ്ടി വന്നതായി പുസ്തകാന്ത്യത്തിലുള്ള കോശഗ്രന്ഥ സൂചിയിൽ നിന്നും മനസ്സിലാകുന്നു. ശ്രീ സുധീർ കിടങ്ങൂർ ഈ പുസ്തകരചനയ്ക്കായി എത്രമാത്രം കഠിനശ്രമം ചെയ്തിട്ടുണ്ട് എന്നത് ഇതിൽ നിന്നും വ്യക്തമാണ്.
കൗതുകകരമായ പല വിവരങ്ങളും ഈ ഗ്രന്ഥം നമുക്ക് പകർന്നു തരുന്നു. നാട്ടുപള്ളിക്കൂടത്തിൽ പോയി പഠിക്കാനുള്ള അദമ്യമായ ആഗ്രഹം പ്രതികൂല സാമ്പത്തിക സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്താൽ നടക്കില്ലെന്ന് കണ്ട് കുഞ്ഞനെന്ന ബാലൻ പ്രശ്നപരിഹാരത്തിന് കണ്ടെത്തിയ മാർഗം അനുപമം. നാട്ടുപള്ളിക്കൂടത്തിൽ പഠനം കഴിഞ്ഞ് തിരിച്ചു വരുന്ന കുട്ടികളെ വഴിയരികിൽ കാത്തുനിന്ന് അവരുടെ കയ്യിൽ എഴുത്തോല വാങ്ങി അതിലെ അക്ഷരങ്ങൾ വഴിവക്കിലിരുന്ന് തന്നെ എഴുതി പഠിച്ചും മറ്റു കുട്ടികളുടെ ഗൃഹപാഠം ഗുരുവിൻ്റെ പരിശോധന കഴിഞ്ഞ് ഉപേക്ഷിക്കുമ്പോൾ അത് പെറുക്കിയെടുത്ത് തേഞ്ഞു പഴകിയ നാരായം കൊണ്ട് ഓലയിൽ അവശേഷിക്കുന്ന സ്ഥലങ്ങളിൽ അക്ഷരങ്ങളും അക്കങ്ങളും കുറിച്ച് അത് മനപ്പാഠമാക്കിയായിരുന്നു സ്വാമിയുടെ വിദ്യാഭ്യാസത്തിന്റെ തുടക്കം എന്ന വിവരവും എവിടെ നിന്നോ വന്നെത്തിയ ഒരു കാവ്യവസ്ത്രക്കാരനായ സിദ്ധനാണ് കുഞ്ഞന്റെ ചെവിയിൽ ബാലാസുബ്രഹ്മണ്യ മന്ത്രമോദി ഗുരുസ്ഥാനം നൽകിയതെന്നും ഹഠയോഗത്തിന്റെ കാര്യത്തിൽ അദ്ദേഹത്തിന്റെ ഗുരുസ്ഥാനം അലങ്കരിച്ച അയ്യാ വൈകുണ്ഠസ്വാമിയുമായുള്ള ബന്ധം ശിഥിലമായത് അയ്യാവ് ചെമ്പിൽ നിന്നും സ്വർണമുണ്ടാക്കുന്ന വിദ്യ പ്രാവർത്തികമാക്കുന്ന കാര്യത്തിൽ ശ്രദ്ധ തിരിച്ചപ്പോഴാണെന്നും മറ്റും ലീലാപ്രഭുവിൽ നിന്നാണ് ഞാൻ വായിച്ചറിഞ്ഞത്. സ്വതസിദ്ധമായ ശൈലിയിലുള്ള ഈ രചന മലയാളികളായ ഏത് സഹൃദയനെയും ആകർഷിക്കും. ശ്രീ നാരായണ ഗുരുവും ചട്ടമ്പി സ്വാമിയുമായി നിലവിലിരുന്ന ബന്ധത്തെപ്പറ്റി ആധികാരികമായ പരാമർശങ്ങൾ ഈ പുസ്തകത്തിലുണ്ട്. ഒരു ചെറിയ പ്രയാസം നാരായണ ഗുരുസ്വാമിയുടെ അനുയായികൾക്കുള്ളത്, നായർ സമുദായത്തിൽപ്പെട്ടവര് ചട്ടമ്പി സ്വാമികളെ ആ സമുദായത്തിന്റെ ഒരു നേതാവായി അല്ലെങ്കിൽ ഗുരുവായിട്ട് ചിത്രീകരിക്കുന്ന ഘട്ടം വരുമ്പോഴാണ്. ആര് പറഞ്ഞു നാരായണ ഗുരു ചട്ടമ്പി സ്വാമികളുടെ ശിഷ്യനാണെന്ന് എന്ന് ചോദ്യം ചെയ്യപ്പെടുന്നു. ഞാൻ ഇരുന്ന വേദിയിൽ തന്നെ അതുണ്ടായിട്ടുണ്ട്. പഠനകാലം കഴിഞ്ഞ് സ്വന്തം ഗ്രാമത്തിൽ തുടങ്ങിയ പള്ളിക്കൂടത്തിൽ അധ്യാപകനായി പ്രവർത്തിച്ചതിനാലാണ് അദ്ദേഹത്തെ ആശാൻ എന്ന സ്ഥാനപ്പേര് ചേർത്ത് നാണു ആശാൻ എന്ന് വിളിച്ചു വന്നത്. ആത്മീയ ജ്ഞാനദാനത്തിനായി ആശാൻ പല ഗുരുക്കന്മാരെയും സമീപിച്ചെങ്കിലും ഈഴവജാതിക്കാരനെന്ന നിലയിൽ അദ്ദേഹത്തിന് ശിക്ഷണം നൽകാൻ ആരും തയ്യാറായില്ല. അങ്ങനെ ഇരിക്കെയാണ് 1883 അണിയൂർ ക്ഷേത്ര പരിസരത്ത് വെച്ച് അദ്ദേഹം ചട്ടമ്പി സ്വാമികളെ കണ്ടുമുട്ടിയത്. അന്ന് ചട്ടമ്പി സ്വാമികളുടെ പ്രായം 30 വയസ്സും നാണു ആശാൻ്റേത് 27. ഹഠയോഗം പഠിക്കാൻ താല്പര്യം കാണിച്ച നാണു ആശാനെ അയ്യാ വൈകുണ്ഠസ്വാമിയുടെ അടുത്തേക്ക് അയച്ച് ചട്ടമ്പി സ്വാമികളത് സാധ്യമാക്കി കൊടുത്തു. തുടർന്ന് 5 വർഷത്തോളം കാലം ചട്ടമ്പി സ്വാമികളും നാണു ആശാനും അവധൂതരെ പോലെ നൂറുകണക്കിന് മൈലുകൾ താണ്ടിയത് മരച്ചുവടുകളിലും വഴിയമ്പലങ്ങളിലും പുൽപ്പരപ്പുകളിലും നദിയോരങ്ങളിലും കാനനങ്ങളിലും ഗുഹകളിലുമൊക്കെ അന്തിയുറങ്ങിയാണ്.
മരുത്വാമലയിലെ പിള്ളത്തടം ഗുഹയിലും ഇരുവരുമൊത്ത് ഏറെനാൾ ധ്യാനത്തിൽ മുഴുകി. അത്തരം ദീർഘമായ സഞ്ചാരങ്ങൾക്കൊടുവിലാണ് ഇരുവരും അരുവിപ്പുറത്തെത്തിയത്. ചട്ടമ്പി സ്വാമിക്ക് ആ സ്ഥലം ധ്യാനത്തിന് ഉപയുക്തമായി ആയ ഇടമായി മാത്രം തോന്നിയപ്പോൾ നാണുവാശാന് ആ സ്ഥലവുമായി ഒരു ഹൃദയബന്ധം തന്നെ ഉണ്ടായി. അവിടെ വെച്ചാണ് ഒരു പൗർണമി രാവിന്റെ അന്ത്യയാമത്തിലെ ബ്രാഹ്മ മുഹൂർത്തത്തിൽ ചട്ടമ്പി സ്വാമികൾ നാണുവാശാന് മന്ത്രദീക്ഷ നൽകിയത്. ശിഷ്യൻ ആത്മാരാമനാകുന്നതിന് പുറമെ ലോകസംഗ്രഹത്തിന് വേണ്ടി യത്നിക്കുന്ന ലൗകിക ദൗത്യം കൂടി നിറവേറ്റണമെന്ന് ചട്ടമ്പി സ്വാമി ശിഷ്യനെ ഓർമ്മിപ്പിച്ചു. 1888 ശ്രീനാരായണ ഗുരു അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ നടത്തുകയും ചെയ്തു. ബാലാസുബ്രഹ്മണ്യ മന്ത്രം ഞാൻ ആദ്യം ഉപദേശിച്ചത് നാണനാണ്, നാണന് അത് ഫലിച്ചു എന്ന് ചട്ടമ്പി സ്വാമികൾ പറഞ്ഞിട്ടുള്ള വിവരം ഇതര ശിഷ്യന്മാർ അനുസ്മരിച്ചിട്ടുള്ളതായി ലീലാപ്രഭുവിൽ ഗ്രന്ഥകാരൻ വിവരിക്കുന്നു. നാരായണ ഗുരുവിന്റെ ജീവിത വിവരണം നൽകുമ്പോൾ അദ്ദേഹം ചട്ടമ്പി സ്വാമികളോടൊപ്പം കഴിഞ്ഞ ആ 5 വർഷക്കാലത്തെ ചരിത്രം തമസ്കരിച്ചുകൊണ്ടുള്ള ചില ഗുരുചരിത്ര രചനകൾ പിന്നീട് നിലവിൽ വന്നതായും ഈ പുസ്തകത്തിൽ പരാമർശിക്കുന്നുണ്ട്. നവമഞ്ചരി എന്ന നാരായണ ഗുരുവിന്റെ കൃതിയിൽ അദ്ദേഹം സ്വയം ചട്ടമ്പി സ്വാമികളെന്ന ഗുരുനാഥന് മുന്നിൽ സമർപ്പിക്കുന്നതായി പരാമർശിക്കുന്ന ശ്ലോകവും ഗുരുസമാധി വേളയിൽ നാരായണ ഗുരു എഴുതിയ അന്ത്യോദകത്തിൽ ചട്ടമ്പി സ്വാമിയെ തന്റെ ഗുരുവായി ശ്രീ നാരായണ ഗുരു തന്നെ പരാമർശിക്കുന്ന ശ്ലോകവും ഈ പുസ്തകത്തിൽ ഗ്രന്ഥകാരൻ ഉദ്ധരിക്കുന്നുണ്ട്. ചട്ടമ്പി സ്വാമികളുടെ സമാധിക്ക് 41 ദിവസം മുമ്പ് നാരായണ ഗുരു ചട്ടമ്പി സ്വാമികളെ സന്ദർശിച്ച സമയം എടുത്ത ഇരുവരുമൊത്തുള്ള ഒരു അപൂർവ ഫോട്ടോയും ഈ പുസ്തകത്തിന്റെ മാറ്റുകൂട്ടുന്നു. ഏതാണ്ടൊരു ലീലാരസത്തിലാണ് ചട്ടമ്പി സ്വാമികൾ സ്വന്തം ജീവിതത്തെ വീക്ഷിച്ചിരുന്നതെന്നും സാമൂഹ്യ പ്രശ്നങ്ങളുടെ ദർശനത്തിലും അദ്ദേഹത്തിന്റെ മനോഭാവം അത് തന്നെയായിരുന്നുവെന്നും ഗ്രന്ഥകാരൻ പറയുന്നു. പാമ്പുകളും മൃഗങ്ങളുമായുള്ള സഹവർത്തിത്വവും ഒരു പറ്റം ശ്വാനന്മാരുമായി ഒരു പ്രമാണിയുടെ അത്താഴ വിരുന്ന് വാഗ്ദാനം സ്വീകരിക്കാൻ ഗുരു പോയ കാര്യവും ഉൾപ്പെടെ നിരവധി അസാധാരണ സംഭവങ്ങൾ ചട്ടമ്പി സ്വാമികളുടെ ജീവിതശൈലിയുടെ ഭാഗമാണ്. ഈ പുസ്തകത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി അത്തരം നിരവധി സംഭവങ്ങൾ ചിതറിക്കിടക്കുന്നു. ഇവിടെ ഞാനൊരു അസാധാരണ മനുഷ്യനെ കണ്ടെത്തി എന്ന് സ്വാമികളെ പറ്റി പരാമർശിക്കാൻ സ്വാമി വിവേകാനന്ദനെ പ്രേരിപ്പിച്ചതും ഈ പ്രത്യേകതകൾ തന്നെ ആവണം. ഇത്തരം ലീലാവിലാസങ്ങൾ പരിഗണിച്ചാണ് സ്വാമികളെ സംബന്ധിച്ച ഈ പുസ്തകത്തിന് ലീലാപ്രഭു എന്ന പേർ നൽകാൻ ഗ്രന്ഥകാരൻ തയ്യാറായതെന്ന് അനുമാനിക്കേണ്ടിയിരിക്കുന്നു. ഈ രണ്ടാം പതിപ്പിന്റെ പ്രസിദ്ധീകരണത്തിന് തിരഞ്ഞെടുത്ത സമയവും ഏറ്റവും അനുയോജ്യമാണ്. സ്വാമി സമാധി പ്രാപിച്ചത് 5/5/1924. അന്ന് കാർത്തിക നക്ഷത്രമായിരുന്നതിനാൽ വരുന്ന മെയ് 8-നും അതിനടുത്ത ദിവസങ്ങളിലുമായിട്ടാണ് സ്വാമിയുടെ ശതാബ്ദി ആഘോഷങ്ങൾ വിവിധ സ്ഥലങ്ങളിൽ നടക്കുന്നത്.
സമാധി സ്ഥലമായ പന്മനയ്ക്ക് പുറമെ സ്വാമിജി 12ഓളം വർഷങ്ങൾ താമസിച്ച വള്ളിക്കുന്നെന്ന സമീപ പ്രദേശത്തും മറ്റനേകം സ്ഥലങ്ങളിലും വൻ ആഘോഷ പരിപാടികളാണ് വരുന്ന 3 മാസത്തിനകം നടക്കാനിരിക്കുന്നത്. ഇതിൽ വള്ളിക്കുന്നത്ത് വെച്ച് വിദ്യാധിരാജ ഇന്റർനാഷണൽ എന്ന സംഘടന നടത്തുന്ന സമാചരണം ഏപ്രിൽ 22 മുതൽ 18 ദിവസം നീണ്ടു നിൽക്കും. മെയ് 6-ന് അദ്വൈതാശ്രമത്തിലെ മുഖ്യ സന്യാസിയായ സ്വാമി അദ്വൈതാനന്ദപുരിയുടെ നേതൃത്വത്തിൽ ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു സന്യാസി സംഗമവും അവിടെ നടക്കുന്നുണ്ട്. ആ ശതാബ്ദി ആഘോഷ കമ്മിറ്റിയുടെ രക്ഷാധികാരി എന്ന നിലയിൽ എന്റേതായ സംഭാവനകളും ഉണ്ടാകുമെന്ന് അഭിമാന പുരസ്കരം പ്രസ്താവിക്കട്ടെ. ഇന്ത്യൻ പ്രസിഡന്റിനെ കൊണ്ടുവരാനായിട്ട് നമ്മൾ ആഗ്രഹിച്ചു. അതിനൊരു കത്ത് എഴുതി. അത് സാധിക്കുന്ന ലക്ഷണം കാണുന്നില്ല. എങ്കിൽ വൈസ് പ്രസിഡന്റിനെങ്കിലും കൊണ്ടുവരണം. കാരണം ഈ സംഘടന ഉദ്ഘാടനം ചെയ്തത് സംസ്ഥാന ഗവർണർ നമ്മുടെ ആരിഫ് മുഹമ്മദ് ഖാൻജി ആയിരുന്നു. ഈ ആഘോഷം നടക്കുന്ന 22 ദിവസക്കാലത്തിൽ ലീലാപ്രഭുവിന്റെ പകർപ്പുകൾ യോഗവേദിയിൽ ലഭ്യമാക്കാൻ കഴിയുമെങ്കിൽ നന്നായിരിക്കുമെന്ന കാര്യം ശ്രീ സുധീറിന് ഞാൻ അറിയിച്ചിട്ടുണ്ട്. നാളുകൾ കഴിയുന്തോറും സ്വാമിയുടെ പ്രശസ്തി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. അതോടൊപ്പം സ്വാമിയുടെ ജീവിതത്തെപ്പറ്റിയും വീക്ഷണത്തെപ്പറ്റിയും ഉപദേശങ്ങളെപ്പറ്റിയും കൂടുതൽ മനസ്സിലാക്കാനുള്ള താല്പര്യവും മലയാളികളിൽ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ലീലാപ്രഭു എന്ന പുസ്തകത്തിന്റെ പ്രസക്തി ഏറുന്നു. ഈ സമയത്ത് ഈ പുസ്തകത്തിന്റെ പരിഷ്കരിച്ച രണ്ടാം പതിപ്പ് പുറത്തിറക്കാൻ തീരുമാനിച്ച ഗ്രന്ഥകാരനും പ്രസാധകർ DC ബുക്സിനും അഭിനന്ദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിച്ചുകൊണ്ടും ഇതിന്റെ മൂന്നാം പതിപ്പ് അടുത്തു തന്നെ ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഈ സമ്മേളനത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ ശ്രീ PP Joy അവരെ ക്ഷണിക്കുകയും ചെയ്യും.